നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൽ India ഇന്നലെ Bangladesh ഇനെ നാൽപ്പത്തിയൊന്ന് റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. മത്സരത്തിൽ ഇന്ത്യയുടെ വിജയം തീർച്ചയായിട്ടും വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. മിന്നും പ്രകടനം തന്നെ അഭിഷേക് ശർമ്മ നടത്തി. ബാറ്റിങ്ങിൽ പിന്നെ ഒന്ന് മുടന്തി എന്നുള്ളത് ശരിയാണ്. ഫീൽഡിങ്ങിൽ കുറേ ക്യാച്ചുകൾ നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ടീമിൻ്റെ ബൗളിംഗ് വെറൈറ്റി താങ്ങാനുള്ള കെൽപ്പൊന്നും Bangladesh ഇനുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവർ ബാറ്റിങ്ങിൽ തകർന്നു പോയതും നമ്മുടെ ടീം അനായാസം വിജയിച്ചു കയറുകയും ചെയ്തത്. മത്സരത്തിൻ്റെ മാച്ച് റിപ്പോർട്ട് നമ്മളിട്ട വീഡിയോയിലും ഇന്നിങ്സ് ബ്രേക്കിന് സമയത്ത് നമ്മളിട്ട വീഡിയോയിലും നിരവധിയായിട്ടുള്ള കമൻറ്റുകൾ സഞ്ജു സാംസണിനെ ഇറക്കിയില്ല, ബാറ്റ് ചെയ്യാൻ ഇറക്കിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ചിലരൊക്കെ എന്തിനാണോ താൻ ഈ ടീമിനെ പുകഴ്ത്തുന്നത്, നമ്മുടെ ചെക്കനോട് ചെയ്തത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമൻറ്റുകൾ, അങ്ങനെ പലതരത്തിലുള്ള കമൻറ്റുകൾ. ഏതായാലും ഈ ടീമിനെ സപ്പോർട്ട് ചെയ്തത് ആരിറക്കി ആരിറക്കിയില്ല, ആര് കളിക്കുന്നു ആര് കളിക്കുന്നില്ല എന്ന് നോക്കിയല്ല, ഇത് ടീം India യാണ്. സോ ടീം India തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് അല്ല എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഈ എൻ്റെ നിലപാട്. അതവിടെ നിൽക്കട്ടെ. പിന്നെ സഞ്ജുവിനെ ഇറക്കിയോ ഇല്ലയോ, അത് നീതിയാണോ അനീതിയാണോ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ വളരെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം ഈ കളി കഴിഞ്ഞ പാടെ തന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലെയും ഫേസ്ബുക്കിലെയും ഒക്കെ പോസ്റ്റ് കണ്ടിരുന്നു. അതിങ്ങനെയാണ്: നീതികേടിന് ഒരു മുഖമുണ്ടെങ്കിൽ അതിതാണ്. സഞ്ജുവിൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടാണ്. ഇങ്ങനെ അപമാനിതനായി ഇന്ത്യൻ ടീമിൽ നിൽക്കേണ്ട ഗതികേടായി പോയല്ലോ ചെക്കനെ, ഇതിനേക്കാൾ നല്ലത് ഇനി ഒരിക്കലും ടീമിൽ എടുക്കാത്തതാണ്. ഗംഭീറും സൂര്യയും സഞ്ജുവിൻ്റെ സംരക്ഷകരാണ് എന്ന് ആരാധകർ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത് ഒരു ഒന്നൊന്നര സംരക്ഷണമായി പോയി. ഈ തരത്തിലുള്ള നിരവധി പോസ്റ്റുകളും അതുപോലെയുള്ള കമൻറ്റുകളുമൊക്കെ നിങ്ങൾക്ക് അക്രോസ് the social media, ഏത് പ്ലാറ്റ്ഫോം എന്നല്ല, എല്ലാ പ്ലാറ്റ്ഫോമുകളിലും കാണാം. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പം നമുക്കറിയാം, സാധാരണഗതിയിൽ Indian team left right combination നിലനിർത്താൻ വേണ്ടി ശ്രമിക്കാറുണ്ട് വിക്കറ്റ് പോകുമ്പോൾ. ഇപ്പോൾ ശുഭ്മൻ ഗില്ലും അഭിഷേക് ശർമ്മയും തമ്മിലുള്ള കൂട്ടുകെട്ട് എഴുപത്തിയേഴ് റൺസാണ് അടിച്ചത്. പിന്നാലെ ശുഭ്മൻ ഗില്ല് പുറത്തായപ്പോൾ ശിവൻ ദുബെയാണ് വന്നത്. സോ അവിടെ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉയരുന്നുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. ശിവൻ ദുബെയെ ഇറക്കിയതിൻ്റെ കാരണം പക്ഷേ ഇന്ത്യൻ ടീമിൻ്റെ നായകൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ദുബെയെ എന്തുകൊണ്ട് പ്രൊമോട്ട് ചെയ്തു എന്നുള്ളതിന് പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ പറയുന്നുണ്ട്. Bangladesh ഇന് ലെഫ്റ്റ് ആം സ്പിന്നറും അതുപോലെ ഒരു ലെഗ് സ്പിന്നറുമുണ്ട്. അപ്പം അവരുമായിട്ട് പെർഫെക്റ്റ് മാച്ചപ്പ് ആയിരിക്കും ദുബെ എന്നാണ് നമ്മൾ കണക്ക് കൂട്ടിയത്. അദ്ദേഹത്തിൻ്റെ entry point between seven to fifteen overs അത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് നല്ല രൂപത്തിൽ മുന്നോട്ട് പോയില്ല. ദുബെ പെട്ടെന്ന് ഔട്ടായി എന്നുള്ളത് ശരിയാണ്.
എന്നാൽ we will definitely try doing that എന്ന് വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ശരിയാണ്, ദുബെ നന്നായിട്ട് ആ ഒരു മത്സരത്തിൽ കളിക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും അത് കൃത്യമായിട്ടുള്ള ടാക്റ്റിക്കലായിട്ടുള്ള ഒരു മൂവായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നായകൻ പറയുന്നത്. അപ്പോൾ അതിൽ കാര്യം വളരെ കൃത്യമാണ്. ഓൾറെഡി ഒരു ലെഫ്റ്റ് ഹാൻഡഡ് ബാറ്റർ അവിടെ ഉണ്ട്, എന്നിട്ട് വീണ്ടും ശിവം ദുബെയെ എന്തുകൊണ്ട് ഇറക്കി എന്നുള്ള ചോദ്യമാണല്ലോ. ആ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നിലനിർത്തുക എന്നുള്ളതിനനുസരിച്ചായിരുന്നില്ല ശിവം ദുബെയുടെ വരവ്. അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എതിർ ടീമിലെ ബൗളേഴ്സിൻ്റെ വെറൈറ്റി കാരണം തന്നെയാണ്. അവർക്കെതിരെ ബാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ എന്ന നിലയിലാണ് അദ്ദേഹത്തെ നേരത്തെ ഇറക്കിയത്. പക്ഷേ അത് സക്സസ്ഫുള്ളായി മുന്നോട്ട് പോയില്ല എന്ന് മാത്രം. പിന്നെ പിന്നെയും ഈ ഒരു ബാറ്റിംഗ് കോമ്പിനേഷനിൽ ആ രൂപത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദുബെ പോകുമ്പോൾ പിന്നെ സൂര്യകുമാർ യാദവ് വരുന്നു, സൂര്യ അഭിഷേക് കൂട്ടുകെട്ട്, സൂര്യ ഫോമിലല്ല, അദ്ദേഹവും പോകുന്നു. അദ്ദേഹം പുറത്തു പോകുമ്പോൾ അഭിഷേകാണ് പിന്നെ പുറത്താവുന്നത്, പിന്നാലെ സൂര്യയും പുറത്താകുന്നു. സോ അഭിഷേക് പോയപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് സൂര്യക്കൊപ്പം എന്തുകൊണ്ട് സഞ്ജു വന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ അവിടെ ലെഫ്റ്റ് ഹാൻഡറെ എന്തുകൊണ്ട് ഇറക്കിയില്ല എന്നും ചിന്തിക്കാം. ഹാർദിക് പാണ്ഡ്യയാണല്ലോ ഇറക്കിയത്. ഹാർദിക് പതിയെ നിലയുറപ്പിച്ചിട്ട് പിന്നീട് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിലൊന്നും നമുക്ക് തെറ്റ് പറയാനില്ല. എന്നാൽ സൂര്യ പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വീണ്ടും സഞ്ജു ആണോ എന്നുള്ളതാണ്. അല്ല, അവിടെ തിലക് വർമ്മയെ ഇറക്കി, ശരി. എന്നാൽ തിലക് പോകുമ്പോഴോ, തിലക് പോകുമ്പോഴെങ്കിലും സഞ്ജുവിനെ ഇറക്കേണ്ടതില്ലേ? അപ്പോൾ പിന്നെ വീണ്ടും ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ എന്ന രൂപത്തിലായിരിക്കണം അക്സർ പട്ടേലിനെ ഇറക്കിയത്. അക്സർ ആണെങ്കിൽ പതിനഞ്ച് പന്തിൽ നിന്ന് പത്ത് റൺസുമായിട്ട് തപ്പിത്തടയുകയും ചെയ്തു. അപ്പോൾ ഇതിൽ സഞ്ജുവിന് ഇതിന് മുമ്പത്തെ ഒരു മത്സരത്തിൽ, ഇപ്പം ഒമാനെതിരെയുള്ള കളിയിലല്ല, കഴിഞ്ഞ പാകിസ്ഥാനെതിരെയുള്ള കളിയിലുമല്ല, അതിനു മുമ്പ് ഗ്രൂപ്പ് സ്റ്റേജിലൊരു മത്സരത്തിൽ ഇങ്ങനെ ഇറക്കാൻ വൈകിപ്പിച്ച ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ന്യായീകരണം ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ അങ്ങ് മുന്നോട്ട് പോകാൻ വേണ്ടി ചെയ്തതാണെന്നാണ്. പക്ഷേ ഇവിടെ ഈ കളിയിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്, മറ്റു പരിഗണനകൾ കൂടി അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പം റയാൻ ടെൻഡോസ്കെ, അതായത് ടെൻഡോഷെ എന്ന് നമ്മൾ പറയുന്ന India യുടെ കോച്ച്, അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ, ഹെഡ് കോച്ചല്ല സപ്പോർട്ടിംഗ് കോച്ച്, നെതർലൻഡ്സുകാരൻ, അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് നമ്പർ ഫൈവില് സഞ്ജുവിനെ ഇറക്കും എന്നുള്ളതാണ്. ആ രൂപത്തിൽ തന്നെയാണ് സഞ്ജുവിന് കൊടുത്തിരുന്നത് മെസ്സേജും എന്നുള്ളതും വ്യക്തമാണ്. പക്ഷേ നമ്പർ ഫൈവ് എന്ന് മാത്രമല്ല, നമ്പർ എയ്റ്റ് വരെ, അതായത് നമ്പർ സെവൻ വരെ അദ്ദേഹത്തെ ഇറക്കാതിരുന്നു. എയ്ത്ത് പൊസിഷനിലേക്ക് അദ്ദേഹത്തെ മാറ്റി എന്നുള്ളത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ക്യാപ്റ്റൻ തന്നെ വിശദീകരിക്കേണ്ടതാണ്, ക്യാപ്റ്റനും കോച്ചും തന്നെ വിശദീകരിക്കേണ്ടതാണ്. ഒറ്റ നോട്ടത്തിൽ അത് ശരിയായൊരു തീരുമാനമായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ സഞ്ജു എന്ന പ്ലെയർ ഓപ്പണിങ്ങിൽ കിടിലൻ പ്രകടനം നടത്തിയതാണ്, അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. അവിടെ ശുഭ്മൻ ഗില്ലിനെ കൊണ്ടുവരുന്നത് നമ്മുടെ ഭാവിയിലേക്കുള്ള ക്യാപ്റ്റൻ എന്നൊക്കെ രൂപത്തിൽ തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഓപ്പണിംഗ് പൊസിഷനിലല്ലാതെ സഞ്ജു നേരത്തെയും കളിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാൻ ആളുണ്ടാവും. പക്ഷെ നിങ്ങൾ സഞ്ജുവിൻ്റെ പെർഫോമൻസിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഒന്ന് എടുത്തു നോക്ക്.
ടി ട്വൻ്റിയിൽ ഓപ്പണിംഗ് അല്ലാത്തിടത്തൊന്നും ടി ട്വൻ്റി ഐയിൽ ഇന്റർനാഷണൽ മത്സരങ്ങളിൽ സഞ്ജുവിന് അത്ര മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല. മൂന്ന് സെഞ്ചുറികൾ ഓപ്പണറായിട്ട് അടിച്ചിട്ടുള്ള ഒരു പ്ലെയറെ അവിടെ തന്നെ നിലനിർത്തണമായിരുന്നു. അവിടെ തന്നെ സംഗതിയിൽ പ്രശ്നങ്ങളുണ്ട്. പിന്നെ മധ്യനിരയിൽ സഞ്ജുവിനേക്കാൾ ബെറ്റർ ജിതേഷ് ശർമ്മയാണ് എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഏതായാലും കിട്ടുന്ന അവസരങ്ങളിൽ അവന് മികച്ച പ്രകടനം നടത്താൻ പറ്റട്ടെ. ടീമിൻ്റെ വിജയത്തിന് തന്നെയാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.